യേശുക്രിസ്തുവിനെ മോശമായി ചിത്രീകരിച്ച ബിജെപി എംഎൽഎക്കെതിരെ കേസ്. ഛത്തീസ്ഗഡിലെ ജഷ്പൂർ നിയോജക മണ്ഡലത്തിലുള്ള എംഎൽഎ ആയ രായമുനി ഭഗത്തിനെതിരെയാണ് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 1-ന് ദേഗ്നി ഗ്രാമത്തിൽ ഗോണ്ടി ഭാഷയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇവർ മോശം പരാമർശങ്ങൾ നടത്തിയത്. തുടർന്ന് ഛത്തീസ്ഗഡ് ക്രിസ്ത്യൻ ഫോറം പോലീസിൽ പരാതി നൽകി. കേസെടുക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് എസ്പിക്കും പരാതി നൽകി. എസ്പിയും കേസെടുത്തില്ല. കേസെടുക്കാൻ ആവശ്യപ്പെട്ട് 130 കിലോമീറ്റർ നീളത്തിലുള്ള മനുഷ്യച്ചങ്ങല പ്രതിഷേധം നടത്തിയെങ്കിലും പോലീസ് അനങ്ങിയില്ല. തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു. എംഎൽഎയുടെ പ്രസംഗം വർഗീയ സ്വഭാവത്തോടെയുള്ളതാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സമുദായങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് എംഎൽഎ പ്രസംഗിച്ചത് എന്നാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. തുടർന്ന് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. ഈ മാസം 10-ന് പ്രതി നേരിട്ട് ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk, Magnavision.